അതിനാ
ഇവിടെ എവിടെയെങ്കിലും ഒരു അടി നടന്ന മന്ത്രി ഫ്രണ്ട് കയറി നിന്ന ചരിത്രം നീ കേട്ടിട്ടുണ്ടോ?
ആ അവൻ ആദ്യം മുങ്ങിയവൻ.
ഇല്ല. അതുകൊണ്ട് അവൻ മുങ്ങി. പിന്നല്ലാതെ. റാണി, എന്റെ കുന്തം എവിടെ?
അത് ഞാൻ റെന്റിന് കൊടുത്ത്.
റെന്റിന് കൊടുത്താ?
എന്റെ കബഡി പലക റെന്റിനിരിക്കുക.
ആണ്ടടാ, എന്നാ പരിപാടി കാണിച്ചത്? ഞാനിവിടെ തൊണ്ടു തല്ലാൻ വന്നവനല്ല.
ഞാനിവിടെ കോളേജ് വിൽക്കാൻ വന്നവനും അല്ല.
രണ്ടുപേർക്കും ഇന്നലെ കഞ്ഞിയും മട്ടൻ മുളകും കിട്ടിയായിരുന്നോ?
കിട്ടിയായിരുന്നു.
കിട്ടിയായിരുന്നോ?
കിട്ടിയായിരുന്നു.
അത് അതിന്റെ പൈസക്കാന്ന്.
അയ്യോടാ, ഒരു കാര്യം ചെയ്യ്, ഇനി മേലെ ഇത് ആവർത്തിക്കരുത് കേട്ടോ.
എന്തോ?
എടാ, ഇന്നലെ നീ ആ നടത്തറ LP സ്കൂളിലെ പിള്ളേരെ ഇവിടെ എക്സിബിഷൻ എന്ന് പറഞ്ഞു കൊണ്ടുവന്നു.
കൊണ്ടുവന്നായിരുന്നു.
അന്ന് ആ 8B പഠിക്കുന്ന മനുക്കുട്ടൻ പോണ പോക്കിന് എന്റെ പുതിയ പട്ടുകോണം കൊണ്ടാ പോയത്.
ആ
അത് മര്യാദക്ക് തിരിച്ചു തരാൻ പറഞ്ഞോ.
അയ്യോ, അത് പ്രഭുവിന്റെ പട്ടുകോണമായിരുന്നു.
പിന്നല്ലാതെ.
ഞാനോർത്ത് പെറുവിന്റെ കൊടിയാന്ന്.
പെറുവിന്റെ കൊടിയോ നിന്റെ അച്ഛന്റെ വടിയോ, മര്യാദക്ക് സാധനം ഇവിടെ കിട്ടിയാണ് കേട്ടോ.
പ്രഭു അത്രയില്ല വർത്താൻ എൻ്റെ അടുത്ത് പറയരുത്.
നീ കൂടുതൽ പറയരുത്.
ആ ഞാൻ എന്നാ ചെയ്ത്?
എടാ, നിന്നെ ഞാനിവിടെ എന്നാ പറഞ്ഞാ ജോയിൻ ചെയ്യിച്ചത്?
യുദ്ധം വരുമ്പോ പ്രവചിക്കണം.
എന്നിട്ട് യുദ്ധം പോയിട്ട് ഒരു മഴ വരുമ്പോ പോലും നീ ഇവിടെ പ്രവചിക്കുന്നുണ്ടോടാ?
ഞാൻ ആരോടോ പോക്കാൻ തവളയോ മഴ വരുമ്പോ ഇരുന്ന് പ്രവചിക്കാൻ?
എന്നാ ഒരു കാര്യം ചെയ്, നാളെ തൊട്ട് നിനക്ക് ശമ്പളമില്ലടാ കദളിപ്പഴമേ.
ഇതെന്നാ പരിപാടിയാന്നേ?
ആ, അങ്ങനെയാ.
രാജൻ, ഈ ഗുരു ഭയങ്കര ഫ്രോഡാണ്.
അതെന്നാന്നേ?
ഗുരു, നിങ്ങളെ ഈയിടെയായി മുതലയുടെ കോസ്റ്റ്യൂം ധരിച്ച് കുളക്കടവി കാണാറുണ്ടല്ലോ.
ഞാൻ വല്ലോം പറഞ്ഞ അത് ജഡ്ജ്മെന്റിൽ പറയും, അതുകൊണ്ട് ഞാൻ മിണ്ടടില്ല. എന്റെ പൊന്നു റാണി, അത് ഒറിജിനൽ മുതലയാണ്.
മൂക്കപ്പൊടി വലിക്കുന്ന മുതലേ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
എന്റെ പ്രഭു, ഇതിന്റെയൊക്കെ പ്രധാന കാരണം എന്നാണെന്നറിയാമോ?
എന്നാ?
അറിയാമോ?
ഇല്ല.
എന്താ?
ദൈവശാപം.
അയ്യോ, അതിനിപ്പോ നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ പ്രശ്നം വെക്കണം.
ആ, ഇനി ഇവിടെ പ്രശ്നം ഉണ്ടാക്കി അടിച്ച് എന്റെ ചെവുക്കലി ഞാൻ പൊളിക്കും.
ഞാൻ ഇറങ്ങി ആ യുദ്ധത്തിന്റെ അടുക്ക് എങ്ങനെ വരും?
അയ്യോ ഗുരു, നിങ്ങൾ പ്രശ്നം വെച്ച് നോക്കൂ.
ഞാൻ പ്രശ്നം വെക്കണ കാര്യം പറഞ്ഞു.
അങ്ങനെ എന്നാ ഉണ്ടാക്ക്.
ഓ ശമ്പരപര വിശിഷ്ട അവസ്ഥാപര കരശുമ്പോ ഞാനും എൻ്റെ അളിയനും കൂടി പോകുമ്പോ ചേനത്തണ്ടൻ പോലെ രാജച്ചണ്ടൻ കണ്ട ഭാഗമുണ്ടോ തെണ്ടിക്ക് നടത്തിൽ കളഞ്ഞില്ലേ? അയ്യാ
എടി, നീ ഒരു കാര്യം ചെയ്, ആ താക്കോലിങ്ങെടുക്ക, അവന് ഫിക്സാ.
ആ
ഫിക്സ് അല്ല, കൊടിയ മന്ത്രങ്ങളാ.
ആണോ? അയ്യോ.
രാജൻ, റാണിക്ക് 3 സിമ്മുണ്ടല്ലേ?
ഓ, അതെ ഉണ്ട്.
റാണി എല്ലാ ദിവസവും 1-ാം തീയതി വീട്ടിൽ പോകാറുണ്ടല്ലേ?
അതെ ഉണ്ട്, പോകാറുണ്ട്.
ഒരു 10 മണി കഴിഞ്ഞ് റാണീനെ ഒരു ഞരമ്പം വിളിക്കാറുണ്ടല്ലേ?
ഉണ്ട്.
ആ ഞരമ്പിനെ നിങ്ങൾ തെറി പറഞ്ഞ് ഓടിക്കാറുണ്ടല്ലേ?
അപ്പൊ നീയാണല്ലടാ പുള്ളിപ്പുഴു. രാത്രി കാണുന്ന വിളിക്കുന്നല്ലടാ.
ഞാനല്ല.
ഇവിടെ വാടാ, ഇവിടെ വാടാ.
അമ്മ സത്യം, എനിക്കൊരു ഐഡിയയുടെ സിം മാത്രമേ ഉള്ളൂ.
ഉറപ്പാണോ?
ആ
എന്നാ you continue.
പ്രഭു, എന്നാ ഞാൻ വെറ്റില നോക്കി പറയാം.
എന്നാ ശരി, വെറ്റില നോക്കി പറയൂ.
പ്രഭു, അത് സംഭവിച്ചിരിക്കുന്നു, സംഭവിച്ചിരിക്കുന്നു.
എന്ത് എന്ത്?
നമ്മുടെ വെറ്റമരത്തിലും പുഴു കയറിയിരിക്കുന്നു.
ഞാൻ വെട്ടിയെടുത്ത് ഞാൻ എറിയും കേട്ടോ ഞാൻ.
പ്രഭു, ഈ യുദ്ധം അവസാനിപ്പിക്കണം.
ഓ, അതിനിപ്പോ നമ്മൾ എന്ത് ചെയ്യും?
ബ്രിട്ടീഷ് വൈസ്രോയി എനിക്ക് തന്നൊരു തോക്കുണ്ട്.
ഓ,
ആ തോക്കിനെ എതിർ രാജ്യത്തെ രാജാവിന്റെ തലമണ്ട നോക്കി ഞാൻ വെടിവെക്കുന്നു, യുദ്ധം അവസാനിപ്പിക്കുന്നു.
എന്നാ അതിങ്ങ് എടുത്തോട്ട് വാ. കണ്ടോ, ഇങ്ങനെ വേണം വിവരമുള്ളവർ പറയാൻ കേട്ടാ.
മാറിക്ക്,
ഓ, പാള് കാടാ.
നോക്ക് പ്രഭു.
ഓ,
തത്തയുടെ കണ്ണ് കാണുന്നുണ്ടോ? ഇതിനകത്തല്ല, അങ്ങോട്ട് നോക്ക്. തത്തയുടെ കണ്ണ് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്.
തത്തയുടെ 2 ചുണ്ടുകൾ കാണുന്നുണ്ടോ?
അർജുന, ഒന്ന് ഉണ്ടാക്കാവോ?
ആ,
ഇതെന്നതാണ് ഇത്? ഓട്ടോറിക്ഷയോ?
പണ്ടത്തെ തോക്കല്ലേ പ്രഭു.
എന്നാ ഇവ കാണിച്ചു കൂട്ടുന്നതൊക്കെ?
ഗ്രീസ് എന്തെങ്കിലും ഇരിപ്പുണ്ടോ?
ഗ്രീസോ?
ആ
അപ്പൊ ഈ സംഭവം നടക്കുകയല്ല കേട്ടോ, ഇത് നടക്കുകയല്ല. ഇതെന്നാ അവിടുന്ന് വലിയൊരു വണ്ടി വരുന്നേ?
അയ്യോ, ദേ കൊറേ തലയും കൈയും പുറത്തിട്ടോണ്ട് വരുന്ന വണ്ടി.
അയ്യോ, അത് തലയും കൈയും പുറത്തിട്ടോണ്ട് വരുന്നതല്ല, നമ്മുടെ 40 പരന്മാരെ വെട്ടി നുറുക്കി താണ്ട വണ്ടിയെ ഇവിടെ കൊണ്ട് ഇറക്കാൻ വരുന്നത്.
പിന്നെ അയ്യോ,
നിന്റെ നന്ദന വൃന്ദാവനത്തിൽ പൂക്കും പാരിജാതത്തിന്റെ കൊമ്പിൽ നിന്റെ നന്ദന വൃന്ദാവനത്തിൽ.
അയ്യോ രാജാ, രാജന്റെ കൂട്ടിൽ എന്ത് പറ്റി?
രാജന്റെ മൂട്ടിൽ തുമ്പി.
രാജൻ എങ്ങോട്ടായി പോന്നേ?
ഞാൻ പോയ ആ ഗ്രൗണ്ടിന്റെ നടുക്കിരിക്കാൻ പോവാ.
അതെന്തിനാ?
അവിടെ ആകുമ്പോ അവന്മാർ ഒറ്റ വെട്ടിന് കൊല്ലൂല്ലോ, ഇതുപോലെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലത്തില്ലല്ലോ.
രാജാ.
വാടി.